പാസ്റ്റർ ജോസ് പാപ്പച്ചനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഷീജയെയും ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ചില ദിവസങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശ് ഗവൺമെൻറ് ജയിലിലിടുകയുണ്ടായി. അവർ കുറ്റവാളികളെന്ന് കോടതി വിധിക്കുകയും അഞ്ചു വർഷത്തെ തടവും ഇരുപത്തി അയ്യായിരം രൂപ വീതമുള്ള പിഴയുമാണ് കോടതി അവരുടെ മേൽ ചുമത്തിയിരിക്കുന്നത്. കൊലക്കുറ്റത്തിനോ തീവ്രവാദത്തിനോ ഒന്നുമല്ല അവരെ ജയിലിൽ ഇട്ടിരിക്കുന്നത്. അവരെ ജയിലിൽ ഇട്ടിരിക്കുന്നതിൻ്റെ പുറകിലുള്ള കാരണം അവർ യേശുക്രിസ്തുവിൻ്റെ സാക്ഷികളായി എന്നുള്ള കാരണത്താലാണ്. ഒരു മതത്തെയോ ആ മതത്തിൻ്റെ പുസ്തകത്തെയോ അതിൻ്റെ സ്ഥാപകനെയോ ഉയർത്തുകയോ പ്രസംഗിക്കുകയോ ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യയിൽ ശിക്ഷാർഹമായ ഒരു കാര്യമാണോ? എന്ന് മുതലാണ് നിയമങ്ങൾ മാറിത്തുടങ്ങുന്നത്? അത് എപ്പോഴാണ് കഠിനമായി തീരുന്നത്? ഇന്ത്യയുടെ തന്നെ പ്രധാനപ്പെട്ടതും വലിയതുമായ സംസ്ഥാനങ്ങളിലൊന്നായ ഉത്തർപ്രദേശ് വാർത്തകളിൽ നിറയുകയാണ്. വിദേശ വാർത്താ ഏജൻസികൾ പോലും റിപ്പോർട്ട് ചെയ്യത്തക്ക രീതിയിൽ ഉത്തർപ്രദേശിലെ മതപീഡനം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നടക്കുന്നത് മതപരിവർത്തന നിരോധന നിയമത്തിൻ്റെ ദുരുപയോഗമാണ്. പാസ്റ്റർ ജോസ് പാപ്പച്ചൻ, സിസ്റ്റർ ഷീജ എന്നിവരെ പോലെ അനേക ദൈവദാസന്മാർ, ദാസിമാർ ഇന്ന് ഉത്തർപ്രദേശിലെ ജയിലറകളിലുണ്ട്. ഋഷി എന്ന് പറയുന്ന ഒരു ദൈവദാസൻ തൻ്റെ ദത്തുപുത്രിയുടെ ജന്മദിനം ആഘോഷിക്കുന്നതിന് വേണ്ടി ഒരു ബർത്ത്ഡേ പാർട്ടി അദ്ദേഹം വിരുന്നൊരുക്കിയതാണ്. അതിനുവേണ്ടി തൻ്റെ നാട്ടിലുള്ള എല്ലാവരെയും വിളിച്ച് തൻ്റെ ദത്തുപുത്രിയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു പ്രാർത്ഥനാ മീറ്റിംഗിലേക്ക് പോലീസുകാർ വരികയും അദ്ദേഹത്തെയും ഭാര്യയെയും പിടിച്ചുകൊണ്ടു പോവുകയും ചെയ്ത അങ്ങനെ എത്രയെത്രയോ കഥകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള മാത്രം കണക്കെടുത്താൽ ഏകദേശം അറുന്നൂറ് ക്രിസ്തീയ സഭാ ആരാധനകളാണ് തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ തന്നെ മുപ്പതോളം ദൈവദാസിദാസന്മാരാണ് അറസ്റ്റിലാകപ്പെട്ടിരിക്കുന്നത്. ഒരുമിച്ച് കൂടി ഏതെങ്കിലും ഒരു ഭവനത്തിലോ ഏതെങ്കിലും ഒരു ഹാളിലോ ആരാധിക്കുന്നത് നമ്മുടെ ഇന്ത്യയിൽ നടക്കാത്ത കാര്യമാണോ? ഇവിടെ തടസ്സപ്പെട്ടിരിക്കുന്നത് ദളിതരായിട്ടുള്ളവരുടെ ഇടയിലുള്ള ആരാധനകളും അവരുടെ ഇടയിലുള്ള പ്രവർത്തനങ്ങളുമാണ്. മതപരമായ കാര്യങ്ങളാണ് ഈ ആക്രമണങ്ങൾക്ക് പുറകിലെന്ന് ഒരുപക്ഷെ പറഞ്ഞെങ്കിൽ പോലും ഇവിടുത്തെ കാരണമെന്ന് പറയുന്നത് മതമല്ല, രാഷ്ട്രീയമാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നഷ്ടമായത് അനേക സീറ്റുകളാണ്. അവർ നടത്തിയ പഠനത്തിൽ, റിസർച്ചിൽ കണ്ടെത്തിയത് ഇങ്ങനെയാണ്: ദളിതരുടെ വോട്ടുകളാണ് അവർക്ക് ഏറ്റവും കൂടുതൽ നഷ്ടമായത്. സമാജ്വാദി പാർട്ടി വളരെയധികം മുന്നേറി വോട്ടുകൾ നേടിയത് ദളിതരുടെ വോട്ടുകൾ തന്നെയാണ്. ദളിതർ അഥവാ അടിച്ചമർത്തപ്പെട്ടവർ എന്തുകൊണ്ടാണ് മാറി ചിന്തിച്ചു തുടങ്ങിയത് എന്നുള്ളതിനെക്കുറിച്ച് ബി ജെ പി ഒരു പഠനം നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കണ്ടെത്തിയത് ദളിതരുടെ ഇടയിൽ വളരെ ശക്തമായിട്ടുള്ള പരിവർത്തനങ്ങൾ സംഭവിക്കുകയാണ്. അവർ പഠനത്തിനു വേണ്ടി തയ്യാറെടുക്കുന്നു. സ്കൂളിൽ പോകുവാനും വിദ്യ അഭ്യസിക്കുന്നതിനു വേണ്ടിയും ഹയർ സ്റ്റഡീസിനു വേണ്ടിയും വളരെയധികം താല്പര്യത്തോടുകൂടെ അവർ അവരുടെ സമൂഹത്തിൻ്റെ ചുറ്റുവട്ടങ്ങളിൽ നിന്ന്, അതിൻ്റെ തോടുകളിൽ നിന്ന്, പുറന്തോടുകളിൽ നിന്ന് പുറത്തു വരുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിലായി. നമ്മുടെ ഇന്ത്യയുടെ കേന്ദ്ര പാർലമെൻറ്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റാണ്. അതിനകത്ത് എൺപത് സീറ്റ് എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഉത്തർപ്രദേശിൽ എൺപത് സീറ്റാണ് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പാർലമെൻറ്റ് സീറ്റുകളിൽ ഉള്ളത്. രണ്ടായിരത്തി പതിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എൺപത് സീറ്റുകളിൽ എഴുപത്തി ഒന്ന് സീറ്റും ബി ജെ പിക്കാണ് ലഭ്യമായത്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയൊന്ന് സീറ്റാണ് ലഭ്യമായത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ പാർലമെന്റിലേക്ക് യോഗി സമ്മാനിച്ചത് അല്ലെങ്കിൽ ബി ജെ പി സമ്മാനിച്ചത് വെറും മുപ്പത്തിമൂന്ന് സീറ്റുകൾ മാത്രമാണ്. ഹൈന്ദവരായ സ്നേഹിതരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാമക്ഷേത്രവും അയോധ്യയുമൊക്കെ വളരെ ചർച്ചയായ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു. ബി ജെ പിക്ക് അവരുടെ സീറ്റുകൾ നിലനിർത്തുവാനും കൂടുതൽ സീറ്റുകൾ നേടുന്നതിനു വേണ്ടിയൊക്കെയുള്ള നല്ല അവസരമായിരുന്നു അവരുടെ കരങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത്. അവർ വിചിന്തനം ചെയ്യുവാൻ തുടങ്ങി. ഇതിൻ്റെ പുറകിലുള്ള കാരണം, സമാജ്വാദി പാർട്ടി ഉൾപ്പെടെയുള്ള പല പാർട്ടികളുടെയും ജയത്തിൻ്റെ പുറകിലുള്ള കാരണം എന്തെന്ന് അവർ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് എത്തിയിരിക്കുന്ന ചില നിഗമനങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ക്രിസ്തീയ മാർഗം ഉത്തർപ്രദേശിൽ വളരെ ശക്തമായി അത് സ്പ്രെഡ് ചെയ്യുന്നു, അത് വ്യാപിക്കുന്നു എന്നുള്ളതാണ്. ഉത്തർപ്രദേശ് എന്ന് പറയുന്ന ആ വലിയ സംസ്ഥാനം ഇന്ത്യൻ പാർലമെൻറ്റിൽ ആര് ഭരിക്കണമെന്നുള്ളതിനെ മേക്ക് ചെയ്യുവാനും ബ്രേക്ക് ചെയ്യുവാനും ശക്തിയുള്ള ഒരു സംസ്ഥാനം തന്നെയാണ്. ഇനിയും ഒരിക്കൽ കൂടെ ഉത്തർപ്രദേശിൽ ഒരു പരാജയമാണ് അടുത്ത പ്രാവശ്യം സംഭവിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ കേന്ദ്ര ഭരണം പോലും നഷ്ടമായേക്കാം എന്നുള്ള ഭയത്താൽ ബി ജെ പി പാർട്ടിയുടെ പരിപൂർണ സപ്പോർട്ടോടുകൂടെ നടത്തുന്ന ഒരു രാഷ്ട്രീയ കളിയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഇരകളാകുന്നത് പാവപ്പെട്ട സാധുക്കളായ ദൈവദാസിദാസന്മാരാണ്. ഞാൻ നിങ്ങളുടെ മുൻപിൽ ഈ ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ ഇതിനെ ഒരു പ്രാർത്ഥനാ വിഷയമായിട്ടാണ് ഞാൻ നൽകുന്നത്. നമ്മുടെ ഹൈന്ദവരായിട്ടുള്ള നേതാക്കന്മാർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, യോഗിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, ഉത്തർപ്രദേശിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവിടെ ക്രിസ്തീയതയ്ക്ക് എതിരായി നടക്കുന്ന ഘോരമായ പീഡനങ്ങൾ അവസാനിക്കുന്നതിനു വേണ്ടി നമ്മളെല്ലാവരും ഉണർന്ന് പ്രാർത്ഥിക്കണമെന്നുള്ള ആഹ്വാനത്തിന് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് ആന്റി കൺവേർഷൻ ലോയുടെ മിസ്യൂസ് ആണ്. ഇത് അബ്യൂസീവായിട്ട് ആ നിയമത്തെ അവർ കയ്യിലെടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് തീർച്ചയായിട്ടും ഇന്ത്യൻ പൗരന്മാരുടെ മേലുള്ള ഹറാസ്മെന്റ് തന്നെയാണെന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലും ആന്റി കൺവേർഷൻ ലോ നിലനിൽക്കുന്നു എന്നുള്ളതാണ് പഠനം പറയുന്നത്. ഉത്തർപ്രദേശിൽ ആന്റി കൺവേർഷൻ ലോ, അതായത് മതപരിവർത്തന നിരോധന നിയമം, ആ നിയമത്തെ വളരെ ശക്തമായി റിവൈസ് ചെയ്യുകയുണ്ടായി ഇലക്ഷന് ശേഷം. ജൂലൈ മാസം ഇരുപത്തി ഒൻപതാം തീയതി നിലവിലുണ്ടായിരുന്ന നിയമത്തെ കൂടുതൽ കഠിനമാക്കുന്നതിന് വേണ്ടി ആ നിയമത്തെ മറ്റൊരു രീതിയിൽ ജൂലൈ മാസം ഇരുപത്തി ഒൻപതാം തീയതി പാസാക്കുകയുണ്ടായി. ജൂലൈ മാസം ഇരുപത്തി ഒൻപതാം തീയതിക്ക് മുമ്പും ആന്റി കൺവേർഷൻ ലോ നിലവിലുണ്ടായിരുന്നു. എന്നാൽ ആ നിയമത്തിൻ്റെ കീഴിൽ ആരെയെങ്കിലും അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മതപരിവർത്തനത്തിലൂടെ കടന്നുപോയ വ്യക്തി ഒന്നുകിൽ പരാതി ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ പരാതി ചെയ്യണം. എന്നാൽ പാസ്സായ പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉത്തർപ്രദേശിൽ ജീവിക്കുന്ന ആർക്കും വേറൊരാളെ മതപരിവർത്തന നിരോധന നിയമപ്രകാരം അക്യൂസ് ചെയ്യുവാൻ, അവരെ ബ്ലെയിം ചെയ്യുവാൻ, കുറ്റപ്പെടുത്തുവാനുള്ള അധികാരം ലഭ്യമായിരിക്കുകയാണ്. ഒരു ഗ്രാമത്തിൽ അവരുടെ അയൽപ്പക്കങ്ങളിലുള്ള ആരെങ്കിലും ക്രിസ്ത്യാനികളായിട്ടുള്ളവർ ഒരുമിച്ച് കൂടി പ്രാർത്ഥന നടത്തുകയാണെങ്കിൽ ആ അയൽപ്പക്കത്തുള്ള അല്ലെങ്കിൽ ആ ഗ്രാമത്തിലുള്ള ആർക്കും പോലീസിനെ വിളിച്ചു പറയാം. ഇല്ല, പോലീസിന് പോലും സ്വമേധയാ വന്ന് കേസെടുക്കുവാനുള്ള അധികാരം നൽകുന്ന പുതിയ നിയമം അവിടെ പാസ്സായിരിക്കുകയാണ്. ദൈവദാസന്മാർ വളരെ വൾണറബിളായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ഏത് സമയവും പ്രാർത്ഥനകൾ അലങ്കോലപ്പെടാം. ഏത് ദൈവദാസനെയും ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യാം. ഏത് പ്രാർത്ഥനകളെയും ഏത് സമയവും അലങ്കോലപ്പെടുത്താം. വളരെ പ്രശ്ന സങ്കീർണമായി ഉത്തർപ്രദേശിലെ നിയമം ക്രിസ്ത്യാനികൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്രകാരം മതപരിവർത്തനം നടന്നു എന്നുള്ളത് തെളിഞ്ഞാൽ പണ്ട് പത്ത് വർഷമായിരുന്നു ജയിൽ ശിക്ഷ. എന്നാൽ ഇപ്പോൾ അത് ഇരുപത് വർഷം വരെ ജീവിതകാലം മുഴുവനും ജയിലിൽ കിടക്കത്തക്ക രീതിയിൽ ശിക്ഷയെ അവർ റിവൈസ് ചെയ്യുകയുണ്ടായി. ഒരിക്കലും ജാമ്യം കിട്ടാത്ത കുറ്റമായി ഇതിനെ അവർ തിരുത്തി എഴുതി. ഒരു ലക്ഷമായിരുന്നു പണ്ടുണ്ടായിരുന്ന ശിക്ഷ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തുകയെന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ അത് പത്ത് ലക്ഷമാക്കി ഉയർത്തിയിരിക്കുന്നു. പോലീസിന്റെ പ്രാദേശിക ഇന്റലിജന്റ് യൂണിറ്റുകൾ ക്രിസ്തീയ സ്ഥാപനങ്ങളിലും ഭവനങ്ങളിലും റെയ്ഡ് നടത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. No Christian activity is conducted here എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് ഇപ്പോൾ അവർ ആവശ്യപ്പെടുകയാണ്. അതായത് പോലീസ് ഒരു ക്രിസ്തീയ സ്ഥാപനത്തിൽ വന്നാൽ, ഒരു ക്രിസ്തീയ ഭവനത്തിൽ വന്നാൽ ഇവിടെ ക്രിസ്തീയമായിട്ടുള്ള യാതൊരു പഠിപ്പിക്കലുകളും നടത്തുന്നില്ല എന്നുള്ള ഒപ്പുവെച്ച രേഖ അവർ ആവശ്യപ്പെടുകയാണ്. ഇന്ത്യയുടെ പോപ്പുലേഷന്റെ പതിനാറ് പോയിന്റ് അഞ്ച് ശതമാനം ആൾക്കാരാണ് അവിടെ താമസിക്കുന്നത്. എഴുപത്തി അഞ്ച് ജില്ലകളുള്ള ഈ സംസ്ഥാനത്തിലാണ് ഇന്ത്യയുടെ പതിനാറ് പോയിന്റ് അഞ്ച് ശതമാനം ജനങ്ങളും താമസിക്കുന്നത്. എത്രയോ ഗ്രാമങ്ങളിൽ നിന്നാണ് ക്രിസ്തീയ വിശ്വാസികൾക്ക് ഭവനങ്ങളിൽ നിന്ന് എവക്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള അവസ്ഥയുണ്ടായത്, അല്ലെങ്കിൽ ഭവനം അവരുടെ ഗ്രാമം ഒഴിഞ്ഞു കൊടുക്കേണ്ട സാഹചര്യമുണ്ടായത്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ ഇത് ഒരു മതപരമായിട്ടുള്ള വിഷയം മാത്രമല്ല, ഇതൊരു രാഷ്ട്രീയ ഇഷ്യൂ ആണ്. കാരണം ഭാവിയിൽ നടക്കുവാനുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഇങ്ങനെ ഒരു പിടുത്തം പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉത്തർപ്രദേശ് പരിപൂർണമായും ബി ജെ പിയുടെ കയ്യിൽ നിന്ന്, യോഗിയുടെ കയ്യിൽ നിന്ന് നഷ്ടമാകും എന്നുള്ള ഭയത്താൽ വളരെ കൗശലപൂർവം പ്ലാൻ ചെയ്തുകൊണ്ട് നടത്തുന്ന ഒരു പദ്ധതി തന്നെയാണിത്. ദൈവമക്കളാകുന്ന നാം എല്ലാവരും ഈ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് വളരെയധികം ആവശ്യമാണ്. പണ്ടത്തെ റോമൻ സാമ്രാജ്യത്തെ ഓർമ്മ വരികയാണ്. റോമൻ സാമ്രാജ്യം അതിൻ്റെ അവസാന കാലുകളിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അവർ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ക്രൂരതയേറിയ കാര്യമെന്ന് പറയുന്നത് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നതിന് വേണ്ടി അവരുടെ കരങ്ങൾ നീട്ടി എന്നുള്ളതാണ്. ലക്ഷക്കണക്കിന് വിശുദ്ധന്മാരാണ് റോമൻ സാമ്രാജ്യത്തിൽ റോമൻ ചക്രവർത്തിമാരുടെ ഭരണത്തിന് കീഴിൽ ഞെരിഞ്ഞമർന്ന് ബലിയാടികളായി തീർന്നത്, രക്തസാക്ഷികളായി തീർന്നത്. കാർത്തേജിലെ വിശുദ്ധനായ സൈപ്രിയൻ എന്ന് പറയുന്ന വ്യക്തി ഇപ്രകാരമാണ് എഴുതിയിട്ടുള്ളത്: It is a persistent evil to persecute a man who belongs to the grace of God. അതായത് ഈ ഭൂമിയിൽ ഒരിക്കലും അവസാനിക്കാത്ത, അടിക്കടി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുഷ്ടതയാണ് ദൈവകൃപയുടെ കീഴിൽ ഇരിക്കുന്ന ഒരു വ്യക്തി പീഡിപ്പിക്കപ്പെടുക എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിൽ ഉത്തർപ്രദേശിൽ മാത്രമല്ല, ക്രിസ്തീയ മാർഗം എന്ന് തുടങ്ങിയോ അന്നു മുതൽ ദൈവകൃപയുടെ കീഴിലിരിക്കുന്ന ഒരുവന് നേരെ എപ്പോഴും പീഡനത്തിൻ്റെ കൈപ്പേറിയ വാളുകൾ തിരിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠം തന്നെയാണ്. നീറോ എന്ന് പറയുന്ന ഒരു ചക്രവർത്തിയാണ് ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള പീഡനം ചരിത്രത്തിൽ ആദ്യമായി തുടങ്ങിവെച്ചത്. ഡൊമീഷ്യൻ എന്ന് പറയുന്ന ചക്രവർത്തി യേശുക്രിസ്തുവിൻ്റെ അരുമശിഷ്യനായ വാർദ്ധക്യം വന്ന യോഹന്നാൻ എന്ന് പറയുന്ന യേശു കർത്താവിൻ്റെ ശിഷ്യനെ എ ഡി തൊണ്ണൂറ്റി അഞ്ചിൽ തിളച്ച എണ്ണയിലിട്ട് വേവിക്കുവാൻ തുടങ്ങി. എന്നാൽ യോഹന്നാൻ ദൈവ സാന്നിധ്യത്തിൽ നിറഞ്ഞ് ആ തിളച്ച എണ്ണയിൽ നിന്ന് രക്ഷപ്പെട്ടു പോന്നു. അദ്ദേഹത്തെ തിളച്ച എണ്ണയിൽ വെച്ച് കൊല്ലുവാൻ സാധ്യമായില്ല. യേശു കർത്താവ് അവിടെ ഇറങ്ങി വന്ന് അദ്ദേഹത്തെ രക്ഷിച്ചു.
അദ്ദേഹത്തിൻ്റെ പൊള്ളലേൽക്കാതെ എണ്ണയിൽ നിന്ന് വെളിയിലിറങ്ങേണ്ടതായിട്ട് വന്നു. അതിനുശേഷം അദ്ദേഹത്തെ പത്മോസിലേക്ക് നാടുകടത്തി. എന്നാൽ ആ നാടുകടത്തലിലാണ് യേശു കർത്താവ് ഈ ഭൂമിയിൽ നടക്കുവാനുള്ള സകല പദ്ധതികളും പത്മോസ് എന്നുള്ള ദ്വീപിൽ വെച്ച് യേശു കർത്താവിൻ്റെ ശിഷ്യനായ യോഹന്നാന് പറഞ്ഞു കൊടുത്തത്. വളരെയധികം ആയുധങ്ങളും സ്വാധീനവും ഉണ്ടായിരുന്ന റോമൻ സാമ്രാജ്യം ഇന്ന് ഭൂമിയിലില്ല. എന്നാൽ ശത്രുക്കളെ സ്നേഹിക്കുക, ഒരു കർണത്തടിക്കുന്നവനോട് മറ്റേതും കൂടെ കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹ സാമ്രാജ്യം എന്നും മനുഷ്യഹൃദയങ്ങളെ കീഴടക്കിക്കൊണ്ട് രൂപാന്തരം വരുത്തിക്കൊണ്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ പുറകിലുള്ള ഏക കാരണം എന്ന് പറയുന്നത്, നിങ്ങൾ ഉത്തർപ്രദേശിന് വേണ്ടി പ്രാർത്ഥിക്കണം, യോഗി ആദിത്യനാഥിനു വേണ്ടി പ്രാർത്ഥിക്കണം, അവിടെ യേശുവിൻ്റെ സ്നേഹം ഇറങ്ങി വരുന്നതിന് വേണ്ടിയും അവിടെയുള്ള ദളിതരായിട്ടുള്ള പാവങ്ങൾക്ക് അവരുടെ സമൂഹത്തിൽ അവരെ തളച്ചിടുന്ന എല്ലാ ചങ്ങലകളെയും പൊട്ടിച്ച് വെളിയിൽ വരുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കണം. ഞങ്ങളെ സ്വർഗത്തിലെ ദൈവമേ, അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള എല്ലാ മഹനീയ ദൗത്യങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഈ സമയം ജോസ് പാപ്പച്ചനെയും ഷീജ സിസ്റ്റർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉത്തർപ്രദേശിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടെയുള്ള പോലീസ് മേധാവികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കോടതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉത്തർപ്രദേശിനെ മുഴുവനും അങ്ങ് അനുഗ്രഹിക്കണമേ. യോഗി ആദിത്യനാഥിനെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവിടെയുള്ള ഗവർണറിനെ തിരുക്കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവിടെ പീഡനത്തിലായിരിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ദൈവസ്നേഹത്തിൻ്റെ സന്ദേശം എല്ലാവരുടെയും ഹൃദയങ്ങളിൽ ചെന്ന് അവരെല്ലാം ആ സ്നേഹം കീഴടക്കി അവരെല്ലാവരും ഈ ദൈവസ്നേഹത്തിൻ്റെ മുൻപിൽ മുട്ടുമടക്കുന്നതിന് വേണ്ടി ഞങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. യേശു മാത്രമാണ് കർത്താവെന്ന് എല്ലാ നാവും ഒരിക്കൽ ഏറ്റുപറയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. യേശുവിൻ്റെ മുൻപിൽ എല്ലാ മുട്ടും മടങ്ങുമെന്ന് ഞങ്ങൾ പരിപൂർണമായി വിശ്വസിക്കുന്നു. ആകയാൽ ഞങ്ങളുടെ ദേശങ്ങളെ അങ്ങ് വിടുവിക്കണമേ, ഞങ്ങളുടെ ശത്രുക്കളെ അങ്ങ് അനുഗ്രഹിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.